ഹുദൈബിയ്യ സന്ധി എന്ന് പറയുന്നത് മക്ക റിപ്പബ്ലിക്കിന് മുമ്പ് സംഭവിച്ചതാണ്. അത് ഒന്നാമത്തെ റിപ്പബ്ലിക് എന്നതിന് പറയപ്പെടുകയും ചെയ്യും. ആ റിപ്പബ്ലിക്കിന് വേണ്ടി, ആ ഹുദൈബിയ്യ സന്ധിക്ക് വേണ്ടി പോയതായ സന്ദർഭത്തിൽ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ ചെയ്യാൻ വേണ്ടി ഉംറയുടെ വേഷം ധരിച്ചുകൊണ്ട് പോയതാണ്. അവിടെ എത്തിയപ്പോൾ പ്രവേശിക്കാൻ അനുവാദം ലഭിച്ചില്ല. അത് കാരണത്താൽ, കാരണം അന്ന് മക്കയും പരിസരവും മക്കക്കാരുടെ സത്യനിഷേധികളുടെ ബഹുദൈവ വിശ്വാസികളുടെ കയ്യിലായിരുന്നു. അതുകൊണ്ട് മക്കയിൽ പ്രവേശിക്കാൻ സാധിച്ചില്ല. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി എത്തിയ ഉടനെ തന്നെ ഉസ്മാനിനെ റസൂലുള്ളാഹിയുടെ മെരുമകനായ അഥവാ നബിയുടെ രണ്ട് പെൺമക്കളെയും കല്യാണം കഴിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഒന്ന് കെട്ടി മരിച്ചു, രണ്ടാമത്തെ മകളെയും കെട്ടി. ആ മഹാനായ ദിന്നൂറൈനി എന്ന് പേര് നൽകപ്പെട്ടതായ വ്യക്തിയെ മക്കയിലേക്ക് അയച്ചു. എന്തിനു വേണ്ടിയാണ്? ഞങ്ങൾ കടക്കട്ടെയോ, ഉംറയ്ക്ക് വേണ്ടി മാത്രം വന്നതാണ്, യുദ്ധം ചെയ്യാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുവാദം ചോദിക്കാൻ പോയതായ ഉസ്മാൻ കൊല്ലപ്പെട്ടു എന്ന കിംവദന്തി എത്താൻ സാധിച്ചു റസൂലിലേക്ക്. റസൂലുള്ളാഹിക്ക് അള്ളാഹ് അറിയിച്ച കാര്യമല്ലാതെ ഗൈബ് അറിയുകയില്ല. അവരുടെ ദൃഷ്ടിയിൽപ്പെടാത്തതായ, അവരുടെ അറിവിൽപ്പെടാത്തതായ കാര്യങ്ങൾ അവർക്ക് അഥവാ ഗൈബ് ഗൈബ് അവർ അറിയുകയില്ല എന്നതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു, ഉസ്മാനിനെ അവർ വധിച്ചിട്ടുണ്ടെങ്കിൽ പകരം ചോദിക്കാതെ, പകരം ചോ എട്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടാ. മക്ക ജിദ്ദ പഴയ റൂട്ടിൽ കൂടി ഒരു എട്ട് കിലോമീറ്റർ അകലെ ചെല്ലുമ്പോഴാണ് ഹുദൈബിയ്യ സന്ധി നടക്കുന്ന സ്ഥലം. അവിടെ വെച്ചിട്ടാണ് റസൂലുള്ളാഹി അഗ്രിമെന്റ് നടത്തുന്നത്. ആരുമായി? ആരുമായി? സഹാബാക്കളുമായി. എന്തിനു വേണ്ടി? യുദ്ധം ചെയ്യാൻ വേണ്ടി. ആരോട്? ആ റസൂലുള്ളാഹിന്റെ പ്രതിനിധിയായ ഉസ്മാനിനെ വധിച്ചു എന്ന വാർത്ത കിട്ടിയത് കാരണത്താൽ അതിന് പകരം ചോദിച്ചിട്ടേ പോകാവൂ എന്ന നിർബന്ധം. യുദ്ധത്തിനുള്ള ഒരുക്കമുണ്ടോ? ആയുധമുണ്ടോ? ഒന്നുമില്ല. വെറും അംഗരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആയുധമല്ലാതെ യുദ്ധത്തിന് വേണ്ടിയുള്ള ആയുധം ആരും കൊണ്ടുപോയിട്ടില്ല. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്തു എന്ന സംഭവം നാം കേട്ടിട്ടുണ്ട്. ആ ബൈഅത്തിന്റെ പേര് ബൈഅത്തുർ റിദ്വാൻ എന്നാണ്. എന്താ ബൈഅത്തിന്റെ പേര്? യദുല്ലാഹി ഫൗഖ ഐദീഹിം. ആ അള്ളാഹു ഇവിടെ അള്ളാഹ്ക്ക് വേണ്ടി ബൈഅത്ത് ചെയ്തവരെ മൊത്തത്തിൽ സംസാരിച്ച ശൈലിയാണ്. അവരെ ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊന അല്ലാഹ യദുല്ലാഹി ഫൗഖ ഐദീഹിം. നിങ്ങളോട് ഉടമ്പടി ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ ഉടമ്പടി ചെയ്യുന്നത് അള്ളാഹിനോടാണ്. അവരുടെ കൈകളുടെ മീതെ അള്ളാന്റെ കൈയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ എന്തിനാണ് ബൈഅത്ത്? ഞങ്ങൾ യുദ്ധം ചെയ്യാതെ പോകില്ല, മടക്കയാത്രയില്ല, പോരാടാതെ അഥവാ പകരം ചോദിക്കാതെ. ഈ ബൈഅത്ത് നടന്നതായ ആ സ്ഥലത്ത് വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കക്കാരുമായിട്ട് ചർച്ചയ്ക്ക് അഥവാ നാം യുദ്ധമില്ലാതെ മദീനയിലേക്ക് മടങ്ങിപ്പോകുവാനും പ്രശ്നമില്ലാതെ ഉംറയില്ലാതെ പോകുവാനുമുള്ളതായ ഒരു അഗ്രിമെൻ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചർച്ചയ്ക്ക് വേണ്ടി മക്കയിൽ നിന്നിട്ട് ബുദൈൽ ഇബ്നു വർഖാഇനെ അയച്ചു, ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫിയെ അയച്ചു.
അവസാനം രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ വ്യക്തികളെ അയക്കുകയുണ്ടായി. ഇതിൽ ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫി സാധാരണക്കാരനല്ല. കാരണം അദ്ദേഹം റസൂലുള്ള മെഹ്റാജിന് പോയ രാത്രിയിൽ ഈസ നബി അലൈഹി ഇസ്ലാമിനെ കണ്ട വാർത്ത നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ള പറയുകയുണ്ടായി, ഈസയെ ഞാൻ കണ്ടു. അള്ളാഹു നബിമാരിൽ നിന്നിട്ട് പ്രധാനപ്പെട്ടവരൊക്കെ അവിടെ കാണിച്ചു കൊടുത്തല്ലോ മെഹ്റാജിൻ്റെ ഇസ്രാന്റെ രാത്രിയിൽ. റസൂല് പറയുന്നു, ഞാൻ ഞാൻ ഈസയെ കണ്ടു. ഈസ നിങ്ങളുടെ കൂട്ടുകാരനായ ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫിയോട് തുല്യതയുണ്ട്. ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി എന്ന ആ വ്യക്തിയോട് മുഖഭാവത്തിൽ തുല്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം ആരാണ്? പിൻകാലഘട്ടത്തിൽ നമ്മുടെ നേതാവായി മാറുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അമുസ്ലിമാണ്. അപ്പോൾ അദ്ദേഹം ബൗദ്ധവിശ്വാസിയാണ്. ബൗദ്ധവിശ്വാസി ആണെങ്കിലും സാധാരണക്കാരനല്ല. ഖുർആനിൽ എന്തേ ആ രണ്ട് പട്ടണത്തിലുള്ള ആ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ നബിയായില്ല, ദൂതരായില്ല, മുഹമ്മദിനെയാ അള്ളാഹ്ക്ക് കണ്ടത് എന്ന ചോദ്യം മക്കക്കാർ ചോദിച്ചിരുന്നു. ആ രണ്ട് നേതാക്കൾ അതിൽ നിന്നിട്ട് ഒന്ന് ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫിയാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡ് മനസ്സിലായല്ലോ. മക്കക്കാർ അത്രയും പ്രാധാന്യം നൽകാറുണ്ടായിരുന്നു ഉർവയ്ക്ക്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട് തായിഫാണ്. ഉർവത്തും സഖഫി എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയല്ലോ, ബനു സഖീഫ് ഗോത്രക്കാർ തായിഫുകാരാണ്. ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫി എന്ന ആ ആ വ്യക്തി അപ്പോൾ അമുസ്ലിമാണ്. അദ്ദേഹം റസൂലുള്ളാഹി ഇരിക്കുന്ന ടെന്റിലേക്ക് വന്നു. അതിനു മുമ്പുള്ളവരും വന്നിരുന്നു, ശേഷമുള്ളവരും വന്നിരുന്നു. സുഹൈൽ ഇബ്നു അംറിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ വ്യക്തി. ആ സന്ദർഭത്തിൽ അബൂബക്കർ വലത് ഭാഗത്ത്, അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ, പിന്നെ ഒരു ഭാഗത്ത് മുഗീറത്ത് ഇബ്നു ശുഅബ, അവരൊക്കെ ഇരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ ഇരിക്കുന്നവരെ നോക്കി ഇപ്പോൾ ചർച്ചയ്ക്ക് വരികയാണ്. എന്തിനു വേണ്ടി? നാം ഇവിടെ ഈ പ്രാവശ്യം മക്കത്ത് പ്രവേശിക്കാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല. പക്ഷേ തീരുമാനത്തിലേക്ക് നമുക്കെത്താം, നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തീരുമാനത്തിലേക്ക് എത്താം. അതിന് ചർച്ചയ്ക്ക് വേണ്ടി വന്നതാണ്. ആ ചർച്ചയ്ക്ക് വേണ്ടി വന്ന വ്യക്തി കാഴ്ച കണ്ടപ്പോൾ മഹാപാറാവോട് കൂടിയാണ് റസൂലുള്ളാഹിന്റെ ഇരിപ്പിടം. റസൂലുള്ളാഹിന്റെ തലയിൽ അല്ലെങ്കിൽ റസൂൽ മിഗ്ഫറുണ്ട്, ഹദീസിലുള്ളതുപോലെ ചരിത്ര ഗ്രന്ഥത്തിലുള്ളതുപോലെ. അപ്രകാരം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിൽ വാളുമുണ്ട്. അതേസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പരിസരത്തിലിരിക്കുന്ന അബൂബക്കറിനെ കണ്ടപ്പോൾ ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി ചോദി പറയുകയുണ്ടായി, കുറേ ആൾക്കാരെയൊക്കെ കിട്ടിയല്ലേ, അതുകൊണ്ട് ഈ ധൈര്യത്തിലിരിക്കുകയാണല്ലേ, എന്തെങ്കിലും എപ്പോഴെങ്കിലും പ്രഭാതത്തിൽ ശത്രുക്കൾ ആഞ്ഞടിക്കുകയാണെങ്കിൽ ഇവരൊക്കെ ഓടി വഴി കാണുമോ എന്നൊരു ചോദ്യം ചോദിച്ചു ഉർവ. അപ്പോൾ അബൂബക്കറിൻ്റെ ജീവിതത്തിൽ തുടക്കത്തിലും അവസാനത്തിലും ചീത്ത ഉപയോഗിച്ച സംഭവ സന്ദർഭമാണത്. അബൂബക്കറിനെ എല്ലാം ഉൾക്കൊള്ളാം, റസൂലുള്ളാഹിനെ ഒഴിവാക്കി ഞങ്ങൾ ഓടുമെന്ന് പറഞ്ഞ വാക്ക് കേൾക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അബൂബക്കറല്ലേ.
നീ ആരാധിക്കുന്ന നിന്റെ ബിംബമാകുന്ന അലാത്തയുടെ സാധനം കടിച്ചോടാ, ഞങ്ങൾ റസൂലുള്ളാഹിനെ ഉപേക്ഷിച്ചു പോകാനോ എന്ന് ചോദിക്കുകയുണ്ടായി. മനസ്സിലായില്ലേ? ദേഷ്യപ്പെട്ടു അബൂബക്കർ. പിന്നെ മൂപ്പരടുത്ത് വന്നു റസൂലിനോട് സംസാരിക്കാൻ. സംസാരിക്കാൻ വേണ്ടി അടുത്ത് വന്നപ്പോൾ അറബികളുടെ സ്വഭാവമാണ് ചിലപ്പോഴൊക്കെ താടിയൊക്കെ പിടിച്ച് സംസാരിക്കുക എന്നുള്ളതല്ലേ. റസൂലുള്ളാഹിനെ താടി പിടിക്കാൻ വേണ്ടി കൈ നീട്ടി. മുഗീറത്ത് ഇബ്നു ശുഅബ അദ്ദേഹത്തിൻ്റെ വാളിൻ്റെ തല കൊണ്ടൊരു അടി കടിച്ചു എടുത്തു. ദൂരപ്പെടുത്തടാ, നീ റസൂലുള്ളാഹിൻ്റെ താടി തൊടാനായിട്ടില്ല. ആ ദൂരെ നിന്നു, അകലെ നിന്നു. മനസ്സിലായില്ലേ? മൂപ്പരെ മക്കയിലേക്ക് നേതാക്കളടുക്കിലേക്ക് പോവാണ്. പോയിട്ട് അവിടെ പ്രസംഗിക്കുകയാണ്. ഞാൻ ലോകത്തിൽ വൻ രാഷ്ട്രങ്ങളായ റോമൻ പേർഷ്യൻ ചക്രവർത്തിമാരുടെ കൊട്ടാരത്തിൽ കടന്ന വ്യക്തിയാണ്. കാരണം തായിഫിലെ നേതാവാണ്. അവരുടെ രാജാക്കന്മാരെ കണ്ട വ്യക്തിയാണ്. ആ രാജാക്കന്മാരെ അവരുടെ പ്രതിനിധികൾ ഒരിക്കലും മുഹമ്മദ് ആ മുഹമ്മദിന്റെ അനുയായികൾ ബഹുമാനിക്കുന്നത് പോലെ ഞാൻ ബഹുമാനിക്കുന്ന കണ്ടിട്ടില്ല. അവരുടെ ബഹുമാനം ഒരിക്കലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികൾ മുഹമ്മദിനെ എങ്ങനെ ബഹുമാനിക്കുന്നു, എങ്ങനെ ആദരിക്കുന്നു, ആ രൂപത്തിലുള്ള ആദരണീയത ഞാൻ ഒരിക്കലും റോമൻ ചക്രവർത്തിമാരുടെ പ്രജകളോ പേർഷ്യൻ ചക്രവർത്തിമാരുടെ പ്രജകളോ അവരുടെ രാജാക്കന്മാരെ ബഹുമാനിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മുഹമ്മദ് ഒതു പിടിച്ചാൽ വെള്ളം അത് നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി അവിടെ ഇടിയും അടിയും കൂടലാണ് നേതാക്കൾ, അല്ലെങ്കിൽ നബിയുടെ പരിസരത്തിൽ നിൽക്കുന്നതായ അവരുടെ ഖൗമ്, അവരുടെ സമൂഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുമ്പോൾ മൗനം ദീക്ഷിക്കുന്നു, നിശ്ചലരാകുന്നു. നബിയെ കണ്ണു തുറിച്ചുകൊണ്ട് ഒരു വ്യക്തി നോക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ബഹുമാന സൂചകം. നബിയെ കണ്ണു തുറിച്ചുകൊണ്ട് ഇങ്ങനെ അദ്ദേഹത്തിന്റെ കൂട്ടുകാർ ഇങ്ങനെ കണ്ണു തുറിച്ചുകൊണ്ട് നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ രൂപത്തിൽ ആദരിക്കപ്പെടുന്നതായ ഒരു നേതാവായിട്ടാണ് മുഹമ്മദിനെ ഞാൻ കണ്ടത് എന്ന് മഹാനായ ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി അമുസ്ലിമായ കാലഘട്ടത്തിൽ മക്കക്കാരോട് സംസാരിച്ചു.